പ്രധാനമന്ത്രി നരേന്ദ്ര മോദിയെ പുകഴ്ത്തി കോൺഗ്രസ് എംപി ശശി തരൂർ. മോദി സർക്കാരിനെ കുറിച്ച് അദ്ദേഹം പൊതുവേദിയിൽ വാചാലനായി സംസാരിക്കുകയാണ് ഉണ്ടായിരിക്കുന്നത്. മോദി സർക്കാരിന്റെ വികസന പദ്ധതികളിൽ മതവിവേചനം കണ്ടിട്ടില്ല എന്ന് പറയുകയും ബിജെപിയുടെ വിവേചന രാഷ്ട്രീയത്തെക്കുറിച്ച് മോദിയോട് നേരിട്ട് താൻ സംസാരിച്ചിട്ടുണ്ട് എന്നും അദ്ദേഹം ഇവിടെ വ്യക്തമാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. മോദി സർക്കാരിനെ കുറിച്ച് എല്ലായ്പ്പോഴും നെഗറ്റീവ് പറഞ്ഞാൽ മതിയോ എന്നും അദ്ദേഹം ചോദ്യം ഉന്നയിക്കുന്നുണ്ട്. രാഷ്ട്രീയം എന്തായാലും രാഷ്ട്രം നന്നായാൽ മതിയെന്നും ശശി തരൂർ വ്യക്തമാക്കി. എക്കാലവും കോൺഗ്രസ് നേതാക്കൾ, പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി അടക്കം മോദിയെ കടുത്ത ഭാഷയിൽ വിമർശിക്കുമ്പോൾ ശശി തരൂർ ആകട്ടെ അതിനെല്ലാം നേർ വിപരീതമായിക്കൊണ്ട് തന്നെ മോദിയെക്കുറിച്ച് വാചാലനാവുകയാണ് ഉണ്ടായിരിക്കുന്നത്. മോദി വിരുദ്ധത പറയുന്നവർക്ക് മുന്നിൽ അദ്ദേഹം ഒരു ഉദാഹരണമായി തന്നെ നിലകൊള്ളുകയാണ്. കേന്ദ്ര സർക്കാരിന്റെ നല്ല വശങ്ങൾ എടുത്തു പറഞ്ഞുകൊണ്ടായിരുന്നു അദ്ദേഹം സംസാരിച്ചത്. മോദി സർക്കാർ ന്യൂനപക്ഷങ്ങളോട് വിവേചനം കാണിക്കുന്നുവെന്നും കോൺഗ്രസ് പലപ്പോഴും തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അതിനെയെല്ലാം തന്നെ ആ ഒരു വിമർശനങ്ങളെല്ലാം തന്നെ അടിച്ചൊതുക്കുന്ന തരത്തിലുള്ള ഒരു മറുപടി തന്നെയാണിപ്പോൾ ശശി തരൂർ നൽകിയിരിക്കുന്നത്. രാജ്യവും കേരളവും നന്നാകണം എന്നതാണ് എല്ലാവരുടെയും ആവശ്യം അല്ലെങ്കിൽ വിശ്വാസം. ആര് ജയിച്ചാലും അവർ എല്ലാവരുടെയും ജനപ്രതിനിധിയാണ്. ശുചിത്വ ഭാരത പദ്ധതി അടക്കം മോദി സർക്കാരിന്റെ ചില പരിപാടികൾക്ക് പിന്തുണയുണ്ട്. മന്ത്രിയായിരുന്നപ്പോൾ തന്നെ വകുപ്പിന് പുറത്തുള്ള അവിടെ വിശേഷണങ്ങളിൽ സംസാരിക്കുമ്പോൾ അധികാരമില്ലായിരുന്നു. PM ശ്രീയിൽ അവിടെ കാവ്യവൽക്കരണം കാണുന്നില്ല. സിലബസിൽ പ്രശ്നമുണ്ടെങ്കിൽ സംസ്ഥാനം പുതിയ സിലബസ് നടപ്പാക്കിയാൽ പോരെയെന്നും അതേപോലെ തന്നെ നിക്ഷേപകർ ആത്മഹത്യ ചെയ്ത ഏക ഒരു സംസ്ഥാനം കേരളമാണ്. കേരളത്തിന്റെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്താൻ നടപടി ഉണ്ടായേ കഴിയൂ. കേരള സർക്കാരിനേക്കാളും കൂടുതൽ കേന്ദ്ര സർക്കാർ വികസനം നടപ്പാക്കിയിട്ടുണ്ട്. തൊഴിലില്ലായ്മ ഇനിയും പരിഹരിക്കപ്പെടണം. അതേപോലെ തന്നെ UPA സർക്കാരിന്റെ പല പദ്ധതികളും മോദി സർക്കാർ തുടരുന്നുവെന്നും അദ്ദേഹം ഇവിടെ എടുത്തു പറയുകയും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, കോൺഗ്രസിന് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി വേണമെന്നും അദ്ദേഹം ആവശ്യപ്പെടുകയാണ് ചെയ്തിരിക്കുന്നത്. തിരഞ്ഞെടുപ്പിൽ മുന്നോട്ട് വെക്കാൻ നേതാവ് വേണമെന്ന് കോൺഗ്രസ് നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്. ഇനി താൻ എന്തായാലും UNിലേക്കില്ല. അതേപോലെ തന്നെ നിയമസഭയിലേക്ക് മത്സരിക്കുന്നതിനെ കുറിച്ച് പാർട്ടി ഇതുവരെയും ഒന്നും തന്നെ തങ്ങളോട് പറഞ്ഞിട്ടില്ല എന്നും അദ്ദേഹം പറയുന്നു. താൻ കോൺഗ്രസ് നേതൃത്വത്തിന്റെ ഭാഗമല്ല എന്നും അദ്ദേഹം പറയുകയാണ് ചെയ്തിരിക്കുന്നത്. ജനപ്രതിനിധി എന്ന നിലയിലുള്ള ചുമതലകൾ ഇനിയും വഹിക്കാനുണ്ട്. പാർട്ടിക്ക് തന്നെ ആവശ്യമുണ്ടെങ്കിൽ പറയേണ്ടടുത്ത് താൻ കാര്യങ്ങളെല്ലാം തന്നെ വ്യക്തമായി പറയുമെന്നും മാത്രമല്ല പാർട്ടിക്ക് തന്നെ ആവശ്യമുണ്ടെങ്കിൽ അവരത് തന്നോട് പറയണമെന്ന് തന്നെയാണ് ശശി തരൂർ ഇതിലൂടെ തന്നെ വ്യക്തമാക്കുന്നത്. മാത്രമല്ല, ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞ ആ വേളയിൽ തന്നെ അദ്ദേഹം പ്രതിനിധി സംഘവുമായി ലോകരാജ്യങ്ങളിൽ പാകിസ്ഥാന്റെ ആ വിഷം ചീറ്റുന്ന വാക്കുകൾ അല്ലെങ്കിൽ അവർ ചെയ്ത പ്രവർത്തികളെ എടുത്തു പറയാനും ആ ആശയങ്ങൾ ലോകരാഷ്ട്രങ്ങൾക്ക് മുന്നിൽ വെക്കാനും അദ്ദേഹവും പോയിരുന്നു. അന്ന് മുതൽ തന്നെ മോദി സർക്കാരുമായി അദ്ദേഹം നല്ല രീതിയിലുള്ള സൗഹൃദമാണ് ഇപ്പോൾ കാത്തു സൂക്ഷിക്കുന്നത്. മാത്രമല്ല, ഇപ്പോൾ മോദിയെക്കുറിച്ച് വലിയ രീതിയിൽ അദ്ദേഹം വാചാലനായിട്ടാണ് ഇപ്പോൾ കാര്യങ്ങൾ സംസാരിക്കുന്നതും. ആയതിനാൽ തന്നെ ഇപ്പോൾ കോൺഗ്രസ് നേതൃത്വത്തിന് അദ്ദേഹത്തിനോട് വലിയ അതൃപ്തിയാണ് പ്രകടിപ്പിക്കുന്നതും. News desk Karma News.